ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
ആർ ടി ഒ ഓഫീസുകൾ ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചിനു ശേഷം അടച്ചിടുന്ന നടപടികൾ അവസാനിപ്പിക്കുക, വാഹനങ്ങളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലോട്ട് അനുവദിക്കുന്നത് നാൽപ്പത് അൻപത് എന്ന പരിധി അവസാനിപ്പിക്കുക, ഓട്ടോ കൺസൾട്ടന്മാർക്ക് തൊഴിൽ ചെയ്യുവാനുള്ള അവസരങ്ങൾ നിഷേധിക്കുന്നത് അവസാനിപ്പിക്കുക, ഓട്ടോ കൺസൾട്ടന്മാരെ ലൈസൻസ് നൽകി അംഗീകരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് All Kerala Auto Consultant Workers Association C I T U Pattambi യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ജോയിന്റ് ആർ ടി ഒ ഓഫീസിലേക്ക് പ്രതിഷേധ ധർണ നടത്തിയത്. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ അച്യുതൻ ഉദ്ഘാടനം ചെയ്തു.
ഒന്നിനും കൊള്ളാത്ത വാഹനങ്ങളാക്കി പ്രഖ്യാപിക്കുന്ന ചില സ്റ്റേറ്റ്മെന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ അത് മാറ്റി ഇടതുപക്ഷ ഗവൺമെന്റ് ഇടപെട്ടുകൊണ്ട് ആ തീരുമാനത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും കേന്ദ്ര നിയമം ടാക്സ് വർദ്ധിപ്പിക്കുന്നതും അതുപോലെ തന്നെ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട പുതിയ പരിഷ്കാരങ്ങളുമെല്ലാം വാഹനം ഓട്ടിക്കുന്നവരും അത് ഓട്ടിച്ച് ഉപജീവനം നയിക്കുന്നവരുമായ ജനങ്ങളെ ബാധിക്കുന്ന വളരെ ഗൗരവമായ പ്രശ്നമാണ്. ആ പ്രശ്നം ഉയർത്തിക്കൊണ്ട് നിരവധിയായ സമരങ്ങൾ മോട്ടോർ മേഖലയിൽ പ്രവർത്തിക്കുന്ന സി ഐ ടി യു നേതൃത്വം കൊടുക്കുന്ന യൂണിയനുകൾ ഒറ്റയ്ക്കും സംയുക്തമായും കേരളത്തിലാകമാനം ദേശവ്യാപകമായി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
സുന്ദരരാജ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president R G Pillai Raju, ജില്ലാ കമ്മിറ്റി അംഗം T V Girish, division vice president M R Jayasankar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.